ിൽ പരിപൂർണമായി വിശ്വസിക്കുകയും തർക്കങ്ങൾ ഉപേക്ഷിക്കുകയും ചെയ്യുന്നതുവരെ ഒരുവനും ഇവിടെ പറഞ്ഞു ഇവിടെ പ്രിയപ്പെട്ടവരെ ഞാൻ നോക്കിയാൽ പലതവണ ഇമാം അഹമ്മദ് ആവർത്തിച്ചു പറഞ്ഞ കാര്യമാണ് നാം തർക്കം ഒഴിവാക്കുക എന്നത് ഞാൻ കഴിഞ്ഞ ദർസി സംവദിക്കുക അല്ലെങ്കിൽ സംവാദങ്ങളിൽ ഏർപ്പെടുക എന്നത് അഹിലുസുണ്യുടെ രീതിയല്ല എന്ന് പറഞ്ഞപ്പോൾ ചില സഹോദരങ്ങൾ ദർശ കഴിഞ്ഞു മറ്റും എന്നെ ബന്ധപ്പെട്ട് ചോദിച്ച ഒരു സംശയമായിരുന്നു കേരളത്തിലെ ചരിത്രം നോക്കിയാൽ വർഷങ്ങളായി സംവാദങ്ങൾ നടന്നിട്ടാണ് ധാരാളം ആളുകൾ ഹക്കിലേക്ക് വന്നിരിക്കുന്നത് ധാരാളം ആളുകൾക്ക് സത്യം സത്യമനസിലാകാൻ സംവാദങ്ങൾ കാരണമായിട്ടുണ്ട് അതുകൊണ്ട് സംവാദം പറ്റും അല്ലെങ്കിൽ സംവാദം നല്ലതല്ലേ എന്നൊരു സംശയം ചില സഹോദരങ്ങൾ ചോദിച്ചിരുന്നു ഞാൻ നമ്മുടെ അധ്യാപകരിൽപ്പെട്ട നമ്മുടെ വിശേഷന്മാരിൽപ്പെട്ട വിക്കിയോട് ഇത് ചോദിച്ചപ്പോൾ അദ്ദേഹം പെട്ടെന്ന് തന്നോടും അതിന് മറുപടി വിഭജനിച്ചാലും ഉണ്ടാകും എന്ന് പറഞ്ഞാൽ ആളുകൾ ഹക്കിലേക്ക് വരുന്നു എന്ന കാരണത്താൽ സംവാദം അനുവദിക്കപ്പെടണമെന്നില്ല മറിച്ച് സംവാദം ഷറൈന്റെ അടിസ്ഥാനത്തിൽ അനുവാദമുണ്ട് എങ്കിൽ അത് അനുവദിക്കപ്പെടും ഷറൈന്റെ അടിസ്ഥാനത്തിൽ അനുവദിക്കപ്പെടാത്ത കാര്യമാണെങ്കിൽ സംവാദം പാടില്ല അത് ആളുകൾക്ക് മാത്രം ഉണ്ടാകട്ടെ ഇല്ലാതിരിക്കട്ടെ വിചരിച്ചാലും ആളുകൾക്ക് അതുകൊണ്ട് വിചാരം പാടില്ല അതുപോലെ സംവാദം എന്നുള്ളത് ഉസൂലുകളിൽപ്പെട്ടതാണ് സംവാദം പാടില്ല എന്നുള്ളതാണ് അടിസ്ഥാനം ഇതാണ് കായിക എന്നാൽ ചില സാഹചര്യങ്ങളിൽ പറഞ്ഞതുപോലെ എന്തെങ്കിലും ഇമാം ഭരണാധികാരി ഒരു പണ്ഡിതനോട് ആവശ്യപ്പെടുകയാണ്ടിതനോട് ഏർപ്പെടാം അലി ബിൻ അബ്ബാസിനോട് പറഞ്ഞതുപോലെ ഇമാം അത് വിശദീകരിച്ചിട്ടുണ്ട് അങ്ങനെയാണെങ്കിൽ അവിടെ സംവാദത്തിൽ ഏർപ്പെടാം അതല്ലെങ്കിൽ ഒരു സാഹചര്യവും മറ്റും നോക്കി ഫിസ്ഥകളും നോക്കി നോക്കി അദ്ദേഹം അല്ലെങ്കിൽ അതിന്റെ ആവശ്യകത അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടാൽ അദ്ദേഹത്തിന് നടക്കാം അതല്ലെങ്കിൽ അടിസ്ഥാനം ജമാഅത്തിന്റെ വിശ്വാസം സംവാദങ്ങൾ തർക്കങ്ങൾ ദീനിന്റെ വിഷയത്തിൽ പാടില്ല എന്നുള്ളതാണ് ഇനി നാം ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം നമ്മുടെ നാട്ടിൽ ധാരാളം കണക്കിന് വർഷങ്ങളായി പല സഹോദരങ്ങളും സലഫി വിശ്വാസത്തിലുള്ള അല്ലെങ്കിൽ തൗഹീദ് മനസ്സിലാക്കിയ പലരോടും നിങ്ങൾ ചോദിച്ചു നോക്കും സംവാദത്തിന്റെ വിധി എന്താണ് പലർക്കും ഇതാണ് അഹുസുലിയുടെ അടിസ്ഥാനം എന്നറിയില്ല കാരണം നിസാര കാര്യങ്ങൾക്ക് വരെ സമ്പാദങ്ങൾ നടത്തുകയും അതിൽ വലിയ പെരുവ് നടിക്കുകയും ഇത്രയും വർഷം ഇത്രയും അധികം സംവാദങ്ങൾ നടത്തിയ പാരമ്പര്യമുള്ളവരാണെന്നൊക്കെ പറഞ്ഞ് അതിൽ പെരുവ് നടിക്കുന്ന ഒരു വിഭാഗമാണ് പലപ്പോഴും നാം കണ്ടുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് തന്നെ സംവാദം നടത്തുക എന്ന് പറയുന്നത് അടിസ്ഥാനം അഹ് അടിസ്ഥാനം അത് പാടില്ലാത്തതാണ് എന്നാൽ നോക്കി പണ്ഡിതന്മാർക്ക് അത് ആവശ്യമുള്ള സാഹചര്യം ഏതാണ് അത് ഒഴിവാക്കേണ്ട സാഹചര്യം ഏതാണ് എന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് അവർക്കുണ്ടാകും അതാ സമയം അവർ തീരുമാനിക്കും അതല്ലെങ്കിൽ നമ്മുടെ വിശ്വാസത്തിൽ ഉണ്ടാകേണ്ടത് അടിസ്ഥാനം തർക്കം ഒഴിവാക്കണമെന്നുള്ളതാണ് അപ്പോ ഉമാ ഒരു വിഭാഗം അവർ പിന്നീട് വെടികേടിലാകാനുള്ള പ്രധാന ഒരു കാരണം അല്ലെങ്കിൽ തർക്കം നൽകപ്പെട്ടാൽ അവർ തങ്ങൾ പറഞ്ഞതായി കാണാം അതുകൊണ്ട് സുന്നത്തിലും ഒരു കാര്യം അഗീതയിലും കഴിഞ്ഞാൽ അത് നാം വിശ്വസിക്കുക അതാണ് ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത് സുന്നത്തിലും സ്ഥിരപ്പെട്ട കഴിഞ്ഞാൽ അവിടെ പിന്നെ നമുക്ക് വേറൊരു ശബ്ദമില്ല അതുകൊണ്ടാണ് സിദ്ദീഖ് അബുബ്രിഹ് മക്കയിലെ കാഫോ വന്നിട്ട് പറഞ്ഞു ആളുകളൊക്കെ പറയും അല്ലെങ്കിൽ മുഹമ്മദ് പറയാണ് ഒരു രാത്രി കൊണ്ട് ാണെങ്കിൽ സംഭവം അതിൽ പറയുന്നതായി കാണാം അബുഖർ പറഞ്ഞു മുഹമ്മദ് ആ ദിവസം മുതലാണ് സിദ്ധ്യത് എന്ന പേര് സ്ഥിരപ്പെട്ടു കഴിഞ്ഞാൽ അവിടെ പിന്നെ നമ്മുടെ ബുദ്ധിക്ക് അത് യോജിക്കുന്നില്ല എന്ന് പറഞ്ഞ തള്ളിക്കളയാൽ ഒരിക്കലും നമുക്ക് അനുവാദമില്ല